മുഖ്യമന്ത്രിക്കായി പലതരത്തിലുള്ള വഴിവിട്ട സഹായം ചെയ്തു കൊടുത്ത പ്രധാനി കൂടിയാണ് ADGP MR Ajith കുമാറെന്നും അതുപോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും. ഈ ആരോപണമാണ് ഇപ്പോൾ ശക്തിപ്പെടുന്നത്. ഒരേ സമയം തന്നെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും കാര്യങ്ങൾ വേണ്ട വിധത്തിൽ യഥാസമയം നടത്തിക്കൊടുത്ത ആളായി തന്നെയാണ് ADGP MR Ajith കുമാറിനെ സേനയ്ക്കുള്ളിലും പാർട്ടിയിലും അറിയപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, ഏത് കാര്യവും വിശ്വസിച്ചേൽപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെന്ന് വരുത്താനായി അജിത് കുമാർ ഇതിനു മുൻപ് നടത്തിയ പല നീക്കങ്ങളുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയ സംഭവങ്ങൾ പോലും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മിടുക്കനായി ഒരു സമയത്ത് അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ, കടൽ കൊള്ളക്കാരെ നങ്കൂരമിട്ട് പിടികൂടിയ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ എങ്ങനെ ഇത്ര അധപതിച്ചു പോയി എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെ വളരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയ ഒരു സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുൻപ്. അതിന് തൊട്ട് പിന്നാലെ അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന അജിത് കുമാറിന്റെ നിർദ്ദേശമനുസരിച്ച് പാലക്കാടുള്ള വിജിലൻസ് സംഘം സ്വപ്ന സുരേഷിന്റെ സുഹൃത്തായ PS സരിത്തിനെ തട്ടിക്കൊണ്ടുപോയി മൊബൈൽ ഫോൺ ബലമായി പിടിച്ചെടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വലിയ വിവാദമായി പിന്നീട് മാറി. അതിനുശേഷമാണ് അജിത് കുമാറിന് തൽസ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ അന്ന് അങ്ങനെ ഒരു നീക്കം നടത്തിയത് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നും മകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുമുള്ള ഒരു വാദം അന്ന് ഉയർന്നിരുന്നു. ADGP protection of civil rights എന്ന ഒട്ടും തന്നെ പ്രാധാന്യമില്ലാത്ത ഒരു തസ്തികയിൽ പിന്നീട് അജിത് കുമാറിനെ നിയമിക്കുകയുമുണ്ടായി. 4 മാസം തികയും മുൻപ് തന്നെ സർവശക്തനായി വീണ്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി പോലീസിൽ തിരിച്ചെത്തി, അതും രണ്ടാം സ്ഥാനത്തേക്ക്. ശേഷം ഇന്നുവരെ P Sasi, MR Ajith Kumar ഒരു കൂട്ടുകെട്ട്, ഒരു അച്ചുതണ്ടായി തന്നെ പോലീസ് ഭരണത്തെ പിടിച്ചു കുലുക്കുകയായിരുന്നു. DGP എന്ന സ്ഥാനം തികച്ചും അപ്രസക്തമായി മാറുകയായിരുന്നു. ശരിക്കുമുള്ള ഭരണം അത് അജിത് കുമാർ തന്നെയായിരുന്നു നിർവഹിച്ചതെന്നാണ് പലരും അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. പല പരിഷ്കാരങ്ങൾ നടത്തിയതിൽ IPSകാരും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പോലീസ് അസോസിയേഷനും ഒക്കെ കടുത്ത എതിർപ്പ്, വിയോജിപ്പ് പങ്കുവച്ചു. പക്ഷേ അതൊന്നും തന്നെ എങ്ങും ഏശിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ലൊരു തക്കം പാർത്തിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ കൂട്ടരൊക്കെ തന്നെ. കൃത്യമായ അവസരം കിട്ടി വേണ്ട വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി എല്ലാ തരത്തിലുമുള്ള വിവാദങ്ങളെയും ഒതുക്കി തീർത്തു എന്നുള്ള ആരോപണം അതിശക്തമായി തന്നെ തലയ്ക്ക് മുകളിലേക്ക് ഉയർന്നിരുന്നു. സൂപ്പർ DGP ആയി തന്നെയാണ് MR Ajith കുമാറിനെ ഏവരും വിശേഷിപ്പിച്ചത്, പ്രത്യേകിച്ച് പോലീസ് സേനയ്ക്കകത്തും പുറത്തും. DGP Sheikh Darvesh Sahib, ഇപ്പോൾ അദ്ദേഹം DGP ആണെന്നല്ല, പേരിന് മാത്രമുള്ള DGP ആയി തന്നെയാണ് നിലകൊണ്ടിരുന്നത്. ആദ്യം ഇതിലൊന്നും തന്നെ ഇടപെടാതെ തന്റെ കാലാവധി അവസാനിക്കും മുൻപ് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, വിരമിക്കുക എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ മാത്രം നിന്നപ്പോൾ കാലാവധി വീണ്ടും നീട്ടി നൽകിയതോടെ ഒരു വർഷം കൂടി സാധ്യത കിട്ടിയപ്പോഴാണ് വേണ്ട വിധത്തിലുള്ള ചരടുവലികൾ അദ്ദേഹവും തുടങ്ങിയത്. ഒതുങ്ങി നിന്ന മറുപക്ഷം DGPക്കൊപ്പം കൂടാനുള്ള തയ്യാറെടുപ്പായി. താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ള IPS ഉദ്യോഗസ്ഥർ വരെ ഒപ്പം ചേർന്നപ്പോൾ കാര്യങ്ങളൊക്കെ അടപടലം താഴെ വീഴുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് അടി മുതൽ മുടി വരെ നിരത്തി വിവാദങ്ങളുടെ കുത്തൊഴുക്കുണ്ടായതും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ പോലും ഇപ്പോൾ ശക്തിപ്പെടുന്നത്.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണെന്നും ഇതിന്റെ അന്വേഷണം കേരള പോലീസല്ല മറിച്ച് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന ആവശ്യമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉന്നയിക്കുന്നത്. പാർട്ടിയുടെ തന്നെ MLA ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന രണ്ട് പ്രധാന കക്ഷികൾ ചേർന്ന് കള്ളക്കടത്തും മയക്കുമരുന്ന് കച്ചവടവും കൊലപാതകങ്ങളുടെ ആസൂത്രണവും നടത്തുന്നു. മാഫിയ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന അവസ്ഥ. ADGP തന്നെ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നു. മുഖ്യമന്ത്രിയുടേതടക്കം ഫോൺ ചോർത്തുന്ന പരിപാടികൾ. ഇത്രയധികം ഗുരുതരമായ ആരോപണം ഒരു ഭരണകക്ഷി MLA ഉയർത്തിയിട്ട് പോലും അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി നടപടിയെടുത്താൽ കസേര തെറിക്കുമെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെ ഭയന്നിരിക്കുന്നുവെന്നാണ് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ എല്ലാ ദുർനടത്തിപ്പുകൾക്കും എല്ലാ അഴിമതികൾക്കും കൃത്യമായ തെളിവ് അത് ADGP MR Ajith കുമാറിന്റെ കൈവശമാണുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ തൊടാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കില്ല. അധികാരത്തിൽ തുടരാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായി ഒട്ടും തന്നെ അർഹതയില്ല. ഇപ്പോൾ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു നാടകം മാത്രമാണ്. CPM-ന്റെ നേതാക്കളെ തന്നെ മുഖ്യമന്ത്രി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷ് പറഞ്ഞു. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് TP രാമകൃഷ്ണനും പറഞ്ഞു. ക്രമസമാധാന ചുമതലയിൽ ഇരുത്തിയാണോ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരെ വെച്ച് ഒരു അന്വേഷണം നടത്തുന്നത്? വെറും ഒരു പ്രഹസനമല്ലേ ഇത്? കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമല്ലേ എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെയും P ശശിക്കെതിരായും ഒരു അന്വേഷണവും നടക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രി കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ഗോവിന്ദ മാഷാകട്ടെ പാർട്ടിപ്പണി അവസാനിപ്പിച്ച് കാശിയിൽ പോയി ഭജനമിരിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ഈ സാഹചര്യത്തിൽ ഈ ആരോപണമുണ്ടായ ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ BJP നേതാവ് ശോഭാ സുരേന്ദ്രനും രംഗത്ത് വരികയുണ്ടായിരുന്നു. അജിത് കുമാറിനെ വിശേഷിപ്പിക്കുന്നത് രണ്ടാം ശിവശങ്കറായിട്ടാണ്. ശിവശങ്കറിനെ പോലെ ADGP Ajith കുമാറിനെയും മുഖ്യമന്ത്രി വളർത്തുകയാണെന്നും ADGPക്കെതിരായ ആരോപണത്തിലെ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് വിടാൻ അമിത്ഷായെ കണ്ട് സംസാരിക്കുമെന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.